Madhyamam podcast.
Editorial രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാറ് ശനി. രണ്ടായിരത്തി അമ്പതോടെ കാർബൺ ബഹിർഗമനം പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിനായി മുഴുവൻ ഫോസിൽ ഇന്ധനങ്ങളുടെയും ഉൽപാദനവും ഉപഭോഗവും കുറക്കണമെന്ന ദുബായിൽ നടന്ന കാലാവസ്ഥാ ഉച്ചകോടിയിലെ പ്രധാന നിർദ്ദേശത്തെക്കുറിച്ചാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. കാലാവസ്ഥാ ഉച്ചകോടിയുടെ ബാക്കിപത്രം. ഐക്യരാഷ്ട്രസഭയുടെ ഇരുപത്തിയെട്ടാമത് കാലാവസ്ഥാ ഉച്ചകോടി കോപ്പ് ട്വന്റി എയ്റ്റ് കഴിഞ്ഞ ദിവസം ദുബൈയിൽ സമാപിച്ചപ്പോൾ ലോകജനതയ്ക്ക് സമ്മിശ്ര പ്രതികരണമാണുള്ളത്. ഉച്ചകോടിയുടെ അവസാന ദിവസം നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രാജ്യങ്ങൾ ഐക്യകണ്ഠേന അംഗീകാരം നൽകിയ ഉടമ്പടി രേഖ പ്രതീക്ഷയ്ക്ക് വക നൽകുന്നുണ്ടെങ്കിലും വിപ്ലവകരമൊന്നൊന്നും വിശേഷിപ്പിക്കാനാവില്ല. രണ്ടായിരത്തി അമ്പതോടെ കാർബൺ ബഹിർഗമനം പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിനായി മുഴുവൻ ഫോസിൽ ഇന്ധനങ്ങളുടെയും ഉൽപാദനവും ഉപഭോഗവും കുറക്കണമെന്നാണ് ഉടമ്പടിയിലെ നിർദ്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. രണ്ടു വർഷം മുമ്പ് ഗ്ലാസ്ഗോയിൽ നടന്ന കാലാവസ്ഥാ ഉച്ചകോടിയിൽ കൽക്കരി ഇന്ധനത്തിന് മാത്രമാണ് ഇവ്വിധം നിയന്ത്രണം നിർദ്ദേശിക്കപ്പെട്ടത്. അന്ന് ഇന്ത്യയടക്കമുള്ള രാജ്യങ്ങളുടെ എതിർപ്പിനെ തുടർന്ന് അന്തിമ തീരുമാനമാകാതെ പിരിയുകയായിരുന്നു. എന്നാൽ ഇക്കുറി കൽക്കരി എന്നതിനു പകരം ഫോസിൽ ഇന്ധനം എന്നാക്കി മാറ്റി. കരട് ഉടമ്പടിയിൽ ഫോസിൽ ഇന്ധനങ്ങൾ പൂർണ്ണമായും ഉപേക്ഷിക്കണമെന്നായിരുന്നു നിർദ്ദേശം. അത് അത്ര കണ്ട് പ്രായോഗികമല്ലെന്ന തിരിച്ചറിവിൽ ഫോസിൽ ഇന്ധനത്തിന്റെ ഉൽപാദനവും ഉപഭോഗവും കുറക്കുക എന്ന സമവായത്തിലെത്തുകയായിരുന്നു എന്ന് വേണം പറയാൻ. ഒരർത്ഥത്തിൽ ചരിത്രപരമായ തീരുമാനം തന്നെയാണിത്. ആഗോള താപനത്തിന്റെയും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും പ്രധാന കാരണമായി കാർബൺ ഡൈ ഓക്സൈഡ് അടക്കമുള്ള ഹരിതഗൃഹവാതകങ്ങൾ പറയാറുണ്ടെങ്കിലും അവയുടെ ഉപയോഗം നിയന്ത്രിക്കുന്നതിനുള്ള പ്രായോഗിക പരിഹാരങ്ങൾ പലപ്പോഴും നിർദ്ദേശിക്കപ്പെടാറില്ല. ദുബായ് ഉച്ചകോടി ആ ശീലത്തെ പൊളിച്ചെഴുതിയെന്നാണ് കോപ്പ് ട്വന്റി എയ്റ്റിന്റെ ഏറ്റവും വലിയ സവിശേഷത. അതേസമയം വലിയ അളവിൽ കാർബൺ ബഹിർഗമനം നടത്തുന്ന വൻ ശക്തി വ്യവസായ രാജ്യങ്ങൾ ഒടുക്കേണ്ട നഷ്ടപരിഹാര നികുതി ഇനത്തിൽ വർധന വരുത്താൻ കഴിയാതെ പോയത് ഉച്ചകോടിയുടെ പോരായ്മയുമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ തന്നെ യു എൻ ആഭിമുഖ്യത്തിൽ ഇതുപോലുള്ള കാലാവസ്ഥാ സമ്മേളനം നടന്നു വരാറുണ്ടെങ്കിലും അമേരിക്ക അടക്കമുള്ള വൻ ശക്തി രാഷ്ട്രങ്ങളുടെ പ്രതിലോമ നിലപാടുകൾ കാരണം അവയൊക്കെയും കേവല കെട്ടുകാഴ്ചകളായി അവസാനിക്കാറാണ് പതിവ്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിലെ പാരീസ് സമ്മേളനത്തിനു ശേഷം കാര്യങ്ങൾക്ക് അല്പം മാറ്റം വന്നിട്ടുണ്ട്. ആഗോള താപനവും കാലാവസ്ഥാ വ്യതിയാനവും കേവല സിദ്ധാന്തങ്ങൾക്കപ്പുറം ലോകത്തിന്റെ അനുഭവമായി മാറിയതിൽ പിന്നെയാണ് ഈ മാറ്റം. അത്രയും കാലം കാലാവസ്ഥാ വ്യതിയാനം എന്ന പ്രതിഭാസത്തെ കെട്ടുകഥകളുടെ കൂട്ടത്തിലാണ് പരിഗണിച്ചിരുന്നത്. എന്നാൽ കാലാവസ്ഥാ മാറ്റത്തിന്റെ കെടുതികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയതോടെ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സമീപനം വലിയ അളവിൽ മാറി. ആഗോള താപനത്തിന് കാരണമാകുന്ന കാർബൺ ബഹിർഗമനം കുറച്ചു കൊണ്ടുവരാൻ വൻ ശക്തി രാഷ്ട്രങ്ങൾ പോലും തത്വത്തിൽ അംഗീകരിച്ചതും ഹരിതരാഷ്ട്രീയത്തിന്റെ മുദ്രാവാക്യങ്ങൾക്ക് ലോകവ്യാപകമായി സ്വീകാര്യത ലഭിച്ചതുമെല്ലാം ഇതിന്റെ തുടർച്ചയിലാണ്. മുൻകാലങ്ങളിലില്ലാത്ത വിധം ഇത്തരം സമ്മേളനങ്ങൾക്ക് മാധ്യമ ശ്രദ്ധ കൈവന്നതിന്റെ കാരണവും മറ്റൊന്നല്ല. രണ്ടാഴ്ചയോളം ലോകം മുഴുവൻ ദുബായ് എക്സ്പോ സിറ്റിയിലേക്ക് കണ്ണുപായിച്ചതും ഇക്കാരണം കൊണ്ടാണ്. അവിടെ നിന്നുള്ള പ്രഖ്യാപനങ്ങളായിരിക്കും ഈ നീലഗ്രഹത്തിന്റെ ഭാഗധേയം നിർണയിക്കുകയെന്ന് ലോകം ഇതിനകം തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്നാൽ ആ തിരിച്ചറിവിന് ഉതകും വിധമുള്ള തീരുമാനങ്ങളും പ്രഖ്യാപനങ്ങളും ഉണ്ടായോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. ആഗോളതാപനത്തിന്റെ ഫലമായി ഉയർന്ന ഭൂമിയുടെ ചൂട് വ്യവസായവൽക്കരണത്തിനും മുമ്പത്തെ നിലയിലെത്തിക്കുക എന്നതായിരുന്നല്ലോ പാരീസ് ഉച്ചകോടിയിൽ ഉയർന്ന പ്രതിവിധികളിലൊന്ന്. ഏറിപ്പോയാൽ അക്കാലത്തിനും ഒന്നര ഡിഗ്രി വരെയൊക്കെ അധികമായാലും കുഴപ്പമില്ല. എന്നാൽ ആ പരിധിക്കുമേൽ പലകുറി ഇന്ത്യയിലടക്കം താപനില രേഖപ്പെടുത്തിയിരിക്കുന്നു. അഥവാ പല ഗവേഷണ സ്ഥാപനങ്ങളും മുന്നറിയിപ്പ് നൽകിയതുപോലെ ഭൂമി വെന്തുരുകിക്കൊണ്ടിരിക്കുകയാണ്. അതിലെ ജീവജാലങ്ങൾ പ്രളയക്കയത്തിലേക്ക് എറിയപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ അടിയന്തരവും തീവ്രവുമായ പരിഹാരങ്ങളാണ് ലോകം ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഇരകളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള പദ്ധതികളും വേണം. ഉച്ചകോടിയുടെ അജണ്ടയിൽ പതിവ് പോലെ ഇക്കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നെങ്കിലും കാര്യമായ ചർച്ചയില്ലാതെ പോയി. അതേസമയം മുമ്പില്ലാത്ത വിധം വിട്ടുവീഴ്ചയുടെയും സഹകരണത്തിന്റെയും പുതിയ ശബ്ദങ്ങൾ ഉച്ചകോടിയിൽ ഉയർന്നു കേട്ടത് പ്രതീക്ഷയ്ക്ക് വക നൽകുന്നു. ലോകത്ത് ഏറ്റവും വലിയ അളവിൽ ഫോസിൽ ഇന്ധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിലൊന്നായ യു എ ഇ ആതിഥേയത്വം വഹിച്ച ഉച്ചകോടിയിലാണ് മേൽ സൂചിപ്പിച്ച ഉടമ്പടി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഒരർത്ഥത്തിൽ അറബ് ലോകത്തിന് വലിയ സാമ്പത്തിക നഷ്ടം വരുത്തിവെക്കുന്ന തീരുമാനമാണത്. എന്നാൽ പുതിയ കാലത്തിന്റെ ബദൽ സാങ്കേതിക വിദ്യയുടെയും മറ്റും സഹായത്തോടെ ആ പ്രതിസന്ധി അതിജീവിക്കാമെന്ന ആത്മവിശ്വാസത്തിൽ പുതിയ നയരേഖക്ക് അവർ അംഗീകാരം നൽകിയത് വിട്ടുവീഴ്ചയുടെയും സഹകരണത്തിന്റെയും ഏറ്റവും ക്രിയാത്മകമായ ദൃഷ്ടാന്തമാണ്. അക്കാരണത്താൽ തന്നെ ദുബൈ സമവായം എന്ന ശീർഷകത്തിൽ തയ്യാറാക്കിയ ഉടമ്പടി ചരിത്രപരമാണ്. അതോടൊപ്പം കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായുണ്ടാകുന്ന വൻ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ നേരിടുന്നതിന്റെയും മറ്റും പേരിൽ സമ്പന്ന വികസിത രാജ്യങ്ങളും പലപ്പോഴും ഈ കെടുതികളുടെ ഇരകളാകാറുള്ള വികസിത രാജ്യങ്ങളും ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടുന്ന പ്രവണത ഇക്കുറി കണ്ടില്ല. പകരം മുമ്പെങ്ങുമില്ലാത്ത വിധം സഹകരണത്തിന്റെയും സമവായത്തിന്റെയും സ്വരം അവിടെയും ദൃശ്യമായി. ലോകജനതയുടെ നാൽപ്പത് ശതമാനം പേരും കാലാവസ്ഥാ മാറ്റത്തിന്റെയും ആഗോളതാപനത്തിന്റെയും ഇരകളാണെന്നാണ് യു എൻ കണക്ക്. കടലിലും കരയിലും ദ്രുതഗതിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ മാറ്റങ്ങളിൽ കെടുതി അനുഭവിക്കുന്ന ജനതയോടുള്ള ഐക്യദാർഢ്യമായി ഉച്ചകോടിയിൽ നിന്ന് ഉയർന്നുകേട്ട ഐക്യസ്വരങ്ങളെ വിലയിരുത്താം.
Madhyamam podcast.